കേരള സർവകലാശാലയിൽ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ടതിൽ അധ്യാപകനെതിരെ കടുത്ത നടപടിക്ക് ശുപാർശ. രജിസ്ട്രാറും പരീക്ഷാ കൺട്രോളറും അടങ്ങുന്ന സമിതി വിസിക്ക് റിപ്പോർട്ട് നൽകി. അധ്യാപകന്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും പോലീസ് അന്വേഷണം വേണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
സർവകലാശാലയ്ക്ക് കീഴിലുള്ള 71 MBA വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസുകളാണ് അധ്യാപകന്റെ പിഴവ് മൂലം നഷ്ടമായത്. പുനഃപരീക്ഷ നടത്താനുള്ള അറിയിപ്പ് വിദ്യാർത്ഥികൾക്ക് കിട്ടിയതോടെ വലിയ കോലാഹലങ്ങളുണ്ടായി. തുടർന്ന് വൈസ് ചാൻസലർ അടിയന്തര യോഗം വിളിക്കുകയും അന്വേഷിക്കാൻ പരീക്ഷാ കൺട്രോളറെയും രജിസ്ട്രാറെയും ചുമതലപ്പെടുത്തുകയും ചെയ്തു. അധ്യാപകനെ വിളിച്ചു വരുത്തി വിശദീകരണം തേടിയ സമിതി ഇന്ന് VCക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ചയുണ്ടായി എന്നും ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്തിരിക്കുന്നു. അധ്യാപകന്റെ മൊഴികളിൽ പലതും വ്യക്തതയില്ല. അതിനാൽ തന്നെ വിശദമായ പോലീസ് അന്വേഷണം ആവശ്യമുണ്ട്. പുനഃപരീക്ഷയ്ക്ക് ചെലവായ തുക സഹകരണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഈടാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതുകൂടാതെ മറ്റു ചില സുപ്രധാന നിർദ്ദേശങ്ങളും സമിതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അധ്യാപക നിയമനത്തിലുള്ള യോഗ്യതാ മാനദണ്ഡം പരിശോധിക്കുമെന്നതാണ് ഇതിൽ ഒന്ന്. സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്ത എല്ലാ അധ്യാപകർക്കും പ്രത്യേക ID നൽകുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. വൈസ് ചാൻസലറുടെ നിരീക്ഷണങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ ശേഷം റിപ്പോർട്ട് സിൻഡിക്കേറ്റ് യോഗത്തിൽ വയ്ക്കും. ശേഷം സിൻഡിക്കേറ്റാകും അധ്യാപകനെതിരായ അച്ചടക്ക നടപടിയുടെയും മറ്റു ശുപാർശകളുടെയും കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. MediaOne, Thiruvananthapuram.